നമ്മളൊക്കെ സിനിമകളൊക്കെ കാണുന്ന ആളുകളാണ്. അതുപോലെ തന്നെ സിനിമയിൽ അഭിനയിക്കുന്ന നടന്മാർ, നടിമാർ, ഇവരൊക്കെ ചില ആളുകൾ ആരാധിക്കും, ചില ആളുകൾ ദേ ഇവിടെ കൊണ്ട് നടക്കും കേട്ടോ. ഏഹ് അപ്പം അങ്ങനെയുള്ളൊരു ജസ്റ്റ് ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്കിവിടെ താഴെ വെച്ച് തരാം.
കാര്യമായ മാറ്റം, പത്മശ്രീ മോഹൻലാൽ ശക്തി പ്രാപിക്കുക, മമ്മൂട്ടി മരണപ്പെടുക, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും അവർ നശിച്ച് നാരായണക്കല്ലെടുക്കുക, മോഹൻലാലും മോഹൻലാലിൻ്റെ മകനും ഇനിയും ഉയരങ്ങളിലേക്ക് ഒരുപാട് എത്തട്ടെ എന്ന്.
അല്ല, അവര് ഉയരങ്ങളിലേക്ക്.
സംഭവം നിങ്ങൾക്ക് പിടികിട്ടിയില്ലേ? പുള്ളിക്കാരൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മമ്മൂട്ടി മരിക്കണം, അതാണ് പ്രശ്നം. ഏഹ് മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനായിട്ടുള്ള ദുൽഖർ സൽമാനും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മരിക്കണം. ഏഹ് അദ്ദേഹത്തിന് അവർ മരിച്ചു കാണുന്നത് വളരെ തൃപ്തികരമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാലേ മോഹൻലാലും മോഹൻലാലിൻ്റെ മകനും ഉയരുകയുള്ളൂ. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരാരാധകനാണ് ഇങ്ങേര്. ഒരു ഓള ആരാധകൻ എന്ന് വേണമെങ്കിൽ പറയാം. അതിലും വലുത് പറയണം ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിലായതുകൊണ്ട്. അപ്പോൾ ഇങ്ങേർക്ക് വേണ്ട കാര്യം എന്ന് പറയുന്നത് മമ്മൂട്ടി മരിക്കണം, മമ്മൂട്ടിയുടെ മകനായിട്ടുള്ള ദുൽഖർ സൽമാനും മരിക്കണം, ഏ മോഹൻലാൽ ഉയരണം, മോഹൻലാലിൻ്റെ മകനും ഉയരണം, മമ്മൂട്ടി നശിച്ച് നാറാണക്കല്ല് പിടിക്കണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങേക്കിത് മമ്മൂട്ടിയോടുള്ള ഒരു വെറുപ്പല്ല, ആ മമ്മൂട്ടി എന്നുള്ള പേരിനോടുള്ള ഒരു വെറുപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഇത് ഇൻസ്റ്റഗ്രാമിലേക്ക് ഈ ഒരു വീഡിയോ ഉണ്ട്, അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ എന്ന് പറയുന്നത് മൊത്തം ഇതാണ്, ഇങ്ങേര് ഇങ്ങനെയുള്ള ഒരാളാണ്, ഇങ്ങേര് ഇങ്ങനെ വർഗീയത കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം കമൻറ്റുകൾ വരുന്നുണ്ട്. ഒരു സൈഡിൽ അങ്ങനെയും നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇങ്ങേര് ഈ ഒരു ആരാധന മൂത്ത് മമ്മൂട്ടി മരിച്ചാലേ ഈ മോഹൻലാലിന് നല്ല സിനിമകൾ കിട്ടൂ എന്നൊക്കെ കരുതിയിട്ട് പറയുന്ന ആളോ, അതും പറയാൻ പറ്റില്ല. ഏതായാലും ഇങ്ങനെ ഒരു ഊള ആരാധകൻ ഇല്ലാതിരിക്കുന്നതാണ് മോഹൻലാലിനൊക്കെ നല്ലത്. എന്തിനാണ് ഇങ്ങനെ ഒരു വാവള്ളി വരെ പൂജ്യമില്ലാത്തൊരു വ്യക്തി? ഇനി വേറൊരു വീഡിയോ കാണാനിടയായിട്ടോ, അത് ജസ്റ്റ് താഴത്തുനിന്ന് വെച്ച് തരാം. വിജയകാന്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമാ നടൻ അന്തരിച്ചു. അതിന് പിറകെ അദ്ദേഹത്തിൻ്റെ ഒരു കട്ട ആരാധകൻ ചെയ്തിട്ടുള്ളൊരു കാര്യമാണിത്. റോഡിൽ ഇങ്ങനെ കിടന്നു പറഞ്ഞിട്ട് അദ്ദേഹം കരയാണ്, തലൈവ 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 പോയി എന്ന് പറഞ്ഞിട്ട്. ഇതാണ് ആരാധകൻ, ഏ ഒരു സിനിമാ നടനെ ഇഷ്ടപ്പെടുന്ന വ്യക്തി. അല്ലാതെ മറ്റവൻ മരിച്ചിട്ട് വേണം ഇവനെ ഉയർത്താൻ എന്ന് ചിന്തിക്കുന്ന അവനല്ല ആരാധകൻ. ഇങ്ങനെ ചെയ്തത് കണ്ട് ഇങ്ങനെ അവിടെ കരയാണ്, റോട്ടിൽ കിടന്ന് ഉരുളാണ്, തലൈവ പോയി എന്ന് പറഞ്ഞിട്ട്. അത് ഒറിജിനൽ കരച്ചിലാണ്. ഇത് മറ്റവൻ ചെയ്തത് എന്താ ഒരുമാതിരി മമ്മൂട്ടിയെ അടിച്ച് താത്തണം, മമ്മൂട്ടി നാറാണക്കല്ലെടുക്കണം, മോഹൻലാൽ ഉയരണം. ഏതായാലും മമ്മൂട്ടി മോഹൻലാലൊക്കെ ഒന്നാണ്, അവരൊക്കെ നല്ല സുഹൃത്തുക്കളാണ്, അവരുടെ തമ്മിലൊന്നും ഒരു ഇഷ്യൂ ഇല്ല. വെറുതെ ഇങ്ങേര് ഇത് ആരാധകനാണെന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടി മരിക്കണമെന്നൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? ഏതായാലും ഇങ്ങേരുടെ ആഗ്രഹം കൊള്ളാം. ഇങ്ങനെയുള്ള ഓരോ ഊളകളും ഉണ്ടല്ലോ ഈ നാട്ടിൽ, കഷ്ടമുണ്ട്.